നമസ്കാരം, ഇത് Filmibeat Malayalam. കമ്മട്ടിപ്പാടത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ച വിനായകനെ അഭിനന്ദിച്ചും അഭിനയത്തെ എടുത്തു പറഞ്ഞും നടൻ Fahadh Faasil. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഫഹദിന്റെ ശ്രദ്ധേയമായ പരാമർശം. മഹേഷിന്റെ പ്രതികാരം വിനായകനെ വെച്ച് ചെയ്താലും നന്നാകും. അത് വേറൊരു സിനിമയായിരിക്കും, എന്നാലും നല്ല സിനിമയായിരിക്കും അത്. അതിന് വേറൊരു സ്വഭാവവും വേറൊരു കൾച്ചറുമൊക്കെ ഉണ്ടാകും. പക്ഷേ 10 ഫഹദ് ഫാസിലിന് കമ്മട്ടിപ്പാടത്തിലെ Vinayakan ചെയ്ത റോൾ ചെയ്യാൻ പറ്റില്ല. വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണത്. എനിക്കൊരിക്കലും അങ്ങനെയൊരു പടത്തിൽ അങ്ങനെയൊരു റോൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഔട്ട് ഓഫ് പ്ലേസ് ആയിരിക്കും. Vinayakan അസലായിരുന്നു ആ പടത്തിൽ. ഇതായിരുന്നു ഫഹദിന്റെ പരാമർശം. മഹേഷിന്റെ പ്രതികാരത്തിനു ശേഷം ഒരു ഇടവേളയെടുത്തത് സ്വകാര്യ ജീവിതത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കാൻ വേണ്ടിയായിരുന്നു. പൊതുവെ താനൊരു മടിയനാണെന്നും സെലക്റ്റീവ് ആകാൻ വേണ്ടിയല്ലായിരുന്നു ഇടവേളയെന്നും ഫഹദ് വ്യക്തമാക്കി. സംസ്ഥാന പുരസ്കാരത്തിനായി മഹേഷിന്റെ പ്രതികാരം വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെട്ടില്ല എന്ന അഭിപ്രായം തനിക്കില്ലെന്നും പ്രേക്ഷകർ ചിത്രം സ്വീകരിക്കുന്നോ എന്നതിനാണ് താൻ മുൻഗണന നൽകുന്നതെന്നും ഫഹദ് പറയുന്നു. കമ്മട്ടിപ്പാടത്തിലെ ഗംഗ എന്ന കഥാപാത്രത്തെ മികവുറ്റതാക്കിയതിന് സംസ്ഥാന സർക്കാർ വിനായകനെ മികച്ച നടനായി തെരഞ്ഞെടുത്തിരുന്നു. ദിലീഷ് പോത്തന്റെ സംവിധാനത്തിൽ Fahadh Faasil നായകനായി അഭിനയിച്ച മഹേഷിന്റെ പ്രതികാരത്തിന് മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരവും ലഭിച്ചിരുന്നു. ഫഹദിന്റെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.